മലയാളിയുടെ മനസ്സിനെ ദിവസങ്ങളോളം പേടിയുടെ സൂചിമുനയിൽ നിർത്തിയ ഒരു സിനിമയുണ്ട്. അതൊരു പ്രേതകഥയോ കുറ്റാന്വേഷണ സിനിമയോ ആയിരുന്നില്ല. വെറുമൊരു സാധാരണ കുടുംബകഥ. അസാധാരണ ഓർമ്മശക്തിയുണ്ടായിരുന്ന ഒരാൾ ഓർമ്മയുടെ തന്മാത്രകൾ ഓരോന്നോരോന്നായി അലിഞ്ഞലിഞ്ഞു പോകുന്നത് നിസ്സഹായനായി നോക്കി നിൽക്കേണ്ടി വന്ന കഥ. ആ കഥ കണ്ടിട്ടും കേട്ടിട്ടും അനുഭവിച്ചിട്ടുമാണ് മലയാളിക്ക് ഊണും ഉറക്കവും ഇല്ലാതായത്. അൽഷിമേഴ്‌സ് എന്ന മറവി രോഗത്തെ ജനങ്ങൾ എന്തുകൊണ്ടാണ് ഇത്രമേൽ ഭയപ്പെടുന്നത്? നാം മനുഷ്യരെന്ന് പറയുന്നത് ഒരു പിടി ഓർമ്മകളാണ്. ആ ഓർമ്മകളാണ് നമ്മെ ജീവിപ്പിക്കുന്നത്. അപ്പോൾ ഓർമ്മകൾ ഇല്ലാതാവുക എന്ന് പറഞ്ഞാൽ നാം മരിച്ചു എന്ന് തന്നെയാണ് അർത്ഥം. ഒരു നിസ്സാര മൊട്ടുസൂചിയാണെങ്കിൽ പോലും അത് വെച്ചത് എവിടെയാണെന്ന് ഓർമ്മയില്ലാതായാൽ നാം എത്രമാത്രം വെപ്രാളപ്പെടുന്നുണ്ട്. അത് ആ വസ്തുവിന്റെ വിലയോ മൂല്യമോ ഓർത്തിട്ടല്ല, അതിലേറെ എത്രയോ വിലപ്പെട്ടതാണ് ഓർമ്മ എന്ന് നമുക്ക് നന്നായി അറിയുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഒരു ചെറിയ ഓർമ്മക്കുറവ് പോലും നമ്മെ പരിഭ്രാന്തരാക്കുന്നത്. ഒരു ന്യൂറോളജിക്കൽ ഡിസോർഡറാണ് അൽഷിമേഴ്‌സ്. തലച്ചോറ് ചുരുങ്ങുകയും കോശങ്ങൾ ഇല്ലാതാവുകയും ചെയ്യുന്നു. വളരെ സാവധാനമാണ് ഈ രോഗമുണ്ടാവുന്നത്. ലക്ഷണങ്ങൾ പ്രകടമാകാൻ പത്ത് വർഷം വരെ സമയമെടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ രോഗം കണ്ടെത്താൻ കഴിയാതെ പോകാറുണ്ട്. തലച്ചോറിൽ ചില അസാധാരണ പ്രോട്ടീനുകൾ അടിഞ്ഞുകൂടുന്നതാണ് അൽഷിമേഴ്സിന്റെ പ്രധാന കാരണം. തലച്ചോറിലെ നാഡീകോശങ്ങൾ പതുക്കെ ഇല്ലാതാവുമ്പോഴാണ് രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്. കാലക്രമേണ രോഗം വലുതാവുന്നു. അതോടെ രോഗിയുടെ നില തീരെ വഷളാകുന്നു. കടുത്ത ആശയക്കുഴപ്പവും ഓർമ്മക്കുറവുമാണ് അൽഷിമേഴ്സിന്റെ പ്രധാന ലക്ഷണങ്ങൾ. വായിക്കാനും എഴുതാനുമുള്ള കഴിവ് നഷ്ടപ്പെടുന്നു. അക്കങ്ങളും അക്ഷരങ്ങളും മറന്നുപോകുന്നു. വസ്ത്രം ധരിക്കാനുള്ള കഴിവില്ലാതാവുന്നു. സ്വന്തം കുടുംബാംഗങ്ങളെ പോലും തിരിച്ചറിയാൻ കഴിയാതാവുന്നു. ആൾക്കൂട്ടത്തിനിടയിൽ പോലും അസാധാരണമായ പ്രവർത്തികൾ നടത്തുന്നു. പെട്ടെന്നുള്ള കോപം, പൊട്ടിത്തെറി എന്നിവയെല്ലാം ഇതിന്റെ ഭാഗങ്ങളാണ്. അസ്വസ്ഥത, ഉത്കണ്ഠ, കണ്ണുനീർ, അലഞ്ഞുതിരിയൽ എന്നിവ സാധാരണമാണ്. മറവി രോഗത്തിന് ഇന്ന് വരെ വൈദ്യശാസ്ത്രം മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. ആരോഗ്യകരമായ ജീവിത ശൈലിയിലൂടെ കുറച്ചൊക്കെ ഈ രോഗത്തെ അകറ്റി നിർത്താൻ കഴിഞ്ഞേക്കും.
മറക്കുവാൻ പറയാൻ എന്തെളുപ്പം, മണ്ണിൽ പിറക്കാതിരിക്കലാണ് അതിലെളുപ്പം. മറവി മനുഷ്യന്റെ മരണമാണെന്ന് ഈ വരികളിലൂടെ കുറിച്ചിട്ട മലയാളത്തിന്റെ പ്രിയ കവിയും മരിച്ചത് മറവി രോഗം കൊണ്ട്. ഇത് കാലത്തിന്റെ കാവ്യനീതിയോ അതോ കണ്ണിൽ ചോരയില്ലാത്ത വിധിയുടെ വിളയാട്ടമോ?